പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ എടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം പതിനാല് ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ആറ് വരെയുള്ള ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഒൻപതാം തീയതി മുതൽ ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള കേവലം പതിനാല് ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ബുധൻ ഇടവം രാശിയിൽ പ്രവേശിക്കുന്ന ഈ സമയം അതെപ്രകാരം മകരൻ രാശിക്കാർക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. മകരൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് ബുധൻ ചാരവശാൽ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവം എന്നാൽ നിങ്ങൾക്കറിയാം, അത് സന്താനഭാവമാകുന്നു, അത് ബുദ്ധിഭാവമാകുന്നു, പൂർവികമായ പുരാതനമായ പുണ്യത്തിൻ്റെ ഭാഗമാകുന്നു. പ്രജ്ഞാമേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. നല്ല മനസ്സാണ് അഞ്ചാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ. അത് പ്രജ്ഞയാണ്, ബുദ്ധിയുടെ പൂർണ്ണത പ്രതിഭയാകുന്നു. The eternity of wisdom. വിവേക ശക്തി നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവാകുന്നു. പൂർവികമായ പുണ്യമാകുന്നു. തൻ്റെ മന്ത്രം, തൻ്റെ മന്ത്രിജോലി, തൻ്റെ സന്താനങ്ങൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അവിടെ ബുധന് രണ്ട് ധർമ്മങ്ങളാണ്, ആറാം ഭാവാധിപത്യവും ഭാഗ്യാധിപത്യവും. നാം വളരെ സൂക്ഷ്മമായിട്ടൊരു വിഷയം ഇവിടെ ചിന്തിക്കേണ്ടതുണ്ട്. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പലപ്പോഴും ആദ്യ സന്താനത്തിന് ക്ലേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വയസ്സാദ്യമേ പുത്രഗർഭോ ന തിഷ്ഠേത്. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ആദ്യ ഗർഭം അല്ലെങ്കിൽ ആദ്യ സന്താനത്തിന് അരിഷ്ടതകൾ വരും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയിത്രി. ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി ധനം സമ്പാദിക്കുവാനുള്ള എല്ലാ ബുദ്ധിയും പ്രകടിപ്പിക്കും. അത് വളരെ കറക്റ്റാണ്. കാരണം വളരെ സ്മാർട്ടായി ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അത് ബുദ്ധികാരകനാണ്. അത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബൈ ഹുക്ക് ഓർ ക്രുക്ക് എങ്ങനെയും കാശുണ്ടാക്കാൻ ശ്രമിക്കും. ബുധേർ ഭണ്യതേ പഞ്ചമേ രൗഹിണേയേ. അഞ്ചിൽ ബുധൻ വരുമ്പോൾ പണ്ഡിതന്മാർ, ബുധന്മാർ പണ്ഡിതർ തന്നെ സ്തുതിക്കും. ഒരു വ്യക്തിക്ക് അംഗീകാരം വളരെയധികം കിട്ടും. അദ്ദേഹത്തിൻ്റെ കഴിവ്, ഭാവനാ വിലാസങ്ങൾ. ഉദാഹരണമായി ഇടവൻ രാശിയിൽ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ നല്ലൊരു തിരക്കഥാകൃത്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരക്കഥ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നൊരവസ്ഥ വരും. നല്ലൊരു ചിത്രകാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം പണ്ഡിതർ അങ്ങേയറ്റം അതിനെ സ്തുതിക്കും. അങ്ങനെ പ്രശസ്തനാകേണ്ടുന്ന ഒരവസ്ഥ അഞ്ചാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ പണ്ഡിതരാൽ സ്തുതിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. കിയത് വിദ്യതേ കൈതവം സാഭിചാരം. വഞ്ചന, ചതിവ്, ആഭിചാര കർമ്മങ്ങൾ ഇതൊക്കെ അഞ്ചിൽ നിൽക്കുന്ന ബുധൻ പ്രദാനം ചെയ്യും ഒരു വ്യക്തിക്ക്. മാന്ത്രിക വിഷയം, താന്ത്രിക വിഷയമൊക്കെ പഠിക്കുന്ന, ജ്യോതിഷം പഠിക്കുന്ന, മന്ത്രവാദങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തങ്ങളുടെ ഒരു പുത്തൻ അനുഭവം പ്രദാനം ചെയ്യുവാനും പഠിക്കുവാനും വളരുവാനും ഈ ബുധൻ വളരെയധികം സഹായകമായി ഭവിക്കും അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. സന്താന വിഷയം ഞാൻ സൂചിപ്പിച്ചു. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹമാണ് ബുധൻ. അത് അഞ്ചിൽ വരുമ്പോൾ സന്താന വിഷയത്തിന് സപ്പോർട്ട് ചെയ്യും. ലഗ്നാൽ പുത്രകളത്രവേ ശുഭോധി പ്രാപ്തേധവ ആലോകിതേ. ലഗ്നാൽ ഭാഗ്യാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ സന്താനങ്ങൾ ഉണ്ടാകും. ഏഴാം ഭാവത്തിൽ വരുമ്പോൾ വിവാഹവും ഉണ്ടാകും. ഇവിടെയാണ് ചെറിയൊരു കോംപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞത്. അഞ്ചിലെ ബുധൻ സന്താന വിഷയങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞാൻ പറഞ്ഞു. ആദ്യ സന്താനം, ആദ്യ ഗർഭധാരണ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ സന്താന വിഷയം സന്താനത്തിന് അനുകൂലമായ സമയമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, ആറാം ഭാവാധിപനാണ്, രോഗാധിപനാണ് ബുധൻ. ആ ബുധനാണ് എന്ത് ചെയ്യുന്നത്? അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ രണ്ട് ധർമ്മവും ബുധൻ ആചരിക്കും. ഒന്ന് സന്താന വിഷയത്തേക്ക് അനുകൂലമാക്കും, മറ്റൊന്ന് സന്താന വിഷയത്തേക്ക് വിഷയത്തിങ്കിലേക്ക് പ്രതികൂലമായി ഒരു അവസ്ഥയും സംജാതമാകും. അതിനെ അടിവരയിടുന്നു. കാരണം ബുധൻ നിൽക്കുന്നത് അഷ്ടമാധിപനായ മകരൻ രാശിയുടെ എട്ടാം ഭാവാധിപനായ സൂര്യനോടുകൂടിയാണ്. അഞ്ചിൽ സൂര്യൻ സന്താന നാശമുണ്ടാക്കും. അതിനാൽ ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം.
മുഴുവൻ സമയം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും. ചെറിയ കുട്ടികളൊക്കെ തങ്ങളുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ദമ്പതികൾ തങ്ങളുടെ മൂത്ത സന്താനവുമായി ബന്ധപ്പെട്ട വിഷയം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾ കറുകഹോമം ചെയ്യണം. ചെറിയ കുട്ടികളുടെ വിദ്യയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ നിങ്ങൾ വെണ്ണ നിവേദ്യം വഴിപാടായി ചെയ്യാം. ഗർഭിണികൾ നിർബന്ധമായും വെണ്ണ നിവേദ്യം സേവിക്കണം, വെണ്ണ നിവേദിച്ചത് സേവിക്കണം. അപ്രകാരം തുളസിമാല പാൽപ്പായസം ഭഗവാന് വഴിപാടായി സമർപ്പിക്കണം. ഇതൊക്കെ ചെയ്ത് ഗർഭിണികളൊക്കെ ആ ഗർഭധാരണ വിഷയത്തുണ്ടാകുന്ന പ്രതിസന്ധി തരണം ചെയ്യണം. അതിനുമപ്പുറം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും പൂർണ്ണമായും. അഞ്ചിൽ സൂര്യനും ബുധനുമാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതാണ്. അവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കാം. മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിൽ മതപ്രചാരകർക്ക് പ്രവാചകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഗവേഷകർക്ക് തങ്ങളുടെ ബുദ്ധി നന്നായി ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞു, രചനാപരമായ കഴിവുള്ളവർ, പോയറ്റ്സ്, എഴുത്തുകാർ, തിരക്കഥാകൃത്തുകൾ, ഇവർക്കൊക്കെ തന്നെ അംഗീകാരം ലഭിക്കുന്ന സമയമാണ് ഈ എടവൻ രാശിയിലെ ബുധന്റെ വരവ്. സജ്ഞപ്രസിദ്ധവാക്യമർത്ഥനിപുണം സൗഭാഗ്യ കീർത്യന്വിതം എന്നാണ് ബുധന്റെ ആശ്രയഫലം. സജ്ഞ കൂടുതൽ അറിവ് നേടും. പ്രസിദ്ധവാക്യം തന്റെ വാക്ക് പരമാവധി വില, വാക്കിന് വില പുലർത്താൻ ശ്രമിക്കും. അർത്ഥനിപുണം എങ്ങനെ ധനമുണ്ടാക്കാം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അഞ്ചിൽ ബുധൻ വരുമ്പോൾ അയാൾ കാശുണ്ടാക്കാൻ വളരെ മിടുക്കനായിരിക്കും. സൗഭാഗ്യ കീർത്തി അന്വിതം, നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കും. ഇങ്ങനെ നല്ല ഫലങ്ങളാണ് ബുധൻ അഞ്ചാം ഭാവത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ അങ്ങനെയാണ്. തന്റെ പ്രതിഭ, ബുദ്ധി ഇതൊക്കെ തനിക്ക് നന്നായി ഉപയോഗിക്കാം. പലപ്പോഴും തന്റെ ഉപദേശം മറ്റുള്ളവർ കേൾക്കും. ഇങ്ങനെയൊരു പ്രത്യേകത പ്രത്യേകതകൾ ഒക്കെ ഉണ്ട്. ഇവിടെ ഭാഗ്യാധിപനായ ബുധനാണ് അഞ്ചാം ഭാവം മന്ത്രസ്ഥാനത്ത് നിൽക്കുന്നത്. ഓം ലക്ഷ്മി നരസിംഹമൂർത്തിയെ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകരിക്കും ഈ വേളയിൽ മകരം രാശിക്കാർക്ക്. അപ്രകാരം നരസിംഹക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട മകരം രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ബുധന്റെ കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.